Chat with BISHOPിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമായിരിക്കുന്നത് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മെത്രാൻ അഭിവന്യ മാർ ജോസ് പുളിക്കൽ പിതാവാണ്. പിതാവിന് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈ തെരുവുകളിൽ അതുപോലെ ചേരികളിലൊക്കെ ഒത്തിരി ആളുകൾ പോകുന്നുണ്ട്. പക്ഷെ തടവറകളിൽ അതിനേക്കാൾ വിഷമിക്കുന്ന ആളുകൾ, വേദനിക്കുന്നവരുണ്ട്.
പിതാവ് ഇവരോടായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണോ പിതാവിൻ്റെ കുടുംബസ്വത്ത് തന്നെ ജയിലിൽ കഴിയുന്നവരുടെ മക്കൾക്ക് വേണ്ടി അവരെ അധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തത്?
അപ്പോൾ ഈ രണ്ട് ജീവിതങ്ങളും ഈ രണ്ട് പുസ്തകങ്ങളും എന്നെ ഒത്തിരി സ്വാധീനിച്ചു. പക്ഷേ പിന്നീട് കൂടുതൽ എന്നെ ഒരു പുഷ് ചെയ്തത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഒരു ലൈഫ്.
ജീസസ് ഫ്രട്ടേണിറ്റിയെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പുറത്തു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിന് സാധ്യതയില്ല, ഞങ്ങൾക്കൊരു ജീവിതം തരുമോ?
ഒരുപാട് വെല്ലുവിളിയുടെ നടുവിൽ ഒരു ഉറച്ച തീരുമാനം, ആ തീരുമാനമാണ് ഇന്ന് വരെ നയിച്ചത്.
അവരുടെ ത്യാഗത്തിനാണ് വില കേട്ടോ. അവരതിന് വില്ലിങ്ങായി. ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല വീടിന് വേണ്ടി, പക്ഷേ അവർ അത് സന്തോഷത്തോടെ അങ്ങനെ എഴുതി കൊടുക്കാൻ തയ്യാറായി.
പിതാവേ, കാഞ്ഞിരപ്പള്ളി രൂപതയിൽ മെത്രാനായി രൂപതയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഭാരിച്ച ഉത്തരവാദിത്വമാണ്. എങ്കിലും പിതാവിൻ്റെ ആദ്യകാലങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത് ഒന്ന് നന്നായിരിക്കും. പിതാവിൻ്റെ ദേശവും മാതാപിതാക്കളെക്കുറിച്ചും ഒന്ന് വിവരിക്കാമോ?
ഞാൻ ഈ രൂപതയിൽ തന്നെ ഇഞ്ചിയാനി എന്നൊരിടവകയിലാണ് ജനിച്ചു വളർന്നത്. മാതാപിതാക്കളൊക്കെ ഇപ്പോൾ സ്വർഗത്തിലാണ്. ഞാൻ വൈദികനാകാനായിട്ട് തീരുമാനമെടുത്ത് പോന്നപ്പോൾ വീട്ടിലെ ഒരു ഒറ്റപ്പുത്രൻ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും ദൈവത്തിൻ്റെ ഹിതം അതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരതിനൊക്കെ സമ്മതം മൂളി. മാതാപിതാക്കൾ എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുതന്നെയായിരുന്നു എൻ്റെ കരുത്ത്. പിന്നീട് ഞാൻ അച്ഛനാകുന്ന സമയത്തും അവർ രണ്ടുപേരും ഉണ്ട്. അതിനൊക്കെ പങ്കുചേരാനുള്ള ഭാഗ്യം അവർക്ക് ലഭിച്ചു. പിന്നീടാണ് അവർ
മെത്രാഭിഷേകത്തിൻ്റെ സമയത്ത് അവർ രണ്ടുപേരും
ഇല്ല, രണ്ടുപേരും അന്നില്ല. ഇച്ചാച്ചനാണ് ആദ്യം മരിക്കുന്നത്, പിന്നെ അമ്മച്ചിയും. എനിക്ക് അവരുടെ സാന്നിധ്യം ഇന്നും എന്നോടൊപ്പം ഉണ്ട്. നിത്യതയിൽ സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം ആയിരുന്നുകൊണ്ട് അവർ എനിക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഉറപ്പ് എനിക്കുണ്ട്. ആ ഒരു വലിയ ബലം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് വലിയൊരു ശക്തിയാണ്.
സഹോദരങ്ങൾ ഇല്ല.
സഹോദരിമാര്, അപ്പോൾ മകനും മകളുമായിട്ട് ഏകപുത്രനായിരുന്നു. ഓക്കെ. ദൈവവിളിയിലേക്ക്, പൗരോഹിത്യ ജീവിതത്തിലേക്ക്, പ്രത്യേകിച്ച് ഏകപുത്രൻ എന്നല്ല, ഏക സന്തതി എന്നുള്ള രീതിയിൽ തന്നെ പറയുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ കുടുംബ അംഗങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടാവും, അയൽവക്കങ്ങളിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ടാവും. എന്തായിരുന്നു ആ വിളിയുടെ പിന്നിലെ പ്രചോദനം?
എല്ലാം എനിക്ക് വ്യക്തമല്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ മുഴങ്ങിയ ഒരു സ്വരമുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ എല്ലാ കുട്ടികളും ചെയ്യുന്ന പോലെ അച്ഛന്മാരെ അനുകരിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എൻ്റെ പഠനകാലം മുമ്പോട്ട് പോയപ്പോൾ അതെല്ലാം ഞാൻ മറന്നു. എൻ്റെ ഹൈസ്കൂൾ ജീവിതകാലത്ത് പോലും ഞാൻ അച്ഛനാകണമെന്ന ഒരു ചിന്തയിൽ അല്ലായിരുന്നു. SSLC എഴുതിയ സമയത്തും അല്ലായിരുന്നു. ഞാൻ പിന്നീട് സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി പഠിക്കാനായിട്ട് ഇരുപതിടെ തന്നെ കോളേജ്, സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് പൊടിമറ്റത്തുള്ള കോളേജിൽ ചേർന്ന് പഠിക്കുന്നു.
പ്രീ ഡിഗ്രി.
അങ്ങനെ ഞാൻ എൻ്റെ സെക്കൻഡ് ഇയറൊക്കെ ആകുമ്പോഴത്തേനുമാണ് എനിക്ക് എങ്ങനെയോ ദൈവത്തിൻ്റെ ഒരു സ്വരം എൻ്റെ മനസ്സിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. പൗരോഹിത്യത്തിലേക്ക്, ഒരു സമർപ്പിത ജീവിതത്തിലേക്കുള്ളൊരു വിളി എനിക്കുണ്ടെന്ന ഒരു സ്വരം. അത് എങ്ങനെയാണ് കൃത്യം എന്നാണ് എൻ്റെ മനസ്സിൽ വന്നതെന്നൊന്നും അത്ര വ്യക്തമല്ല. ദൈവിക പദ്ധതികളുടെ അഗ്രാഹ്യതയും അവ്യക്തതയും എന്നും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ എൻ്റെ മനസ്സിൽ ദൈവം ഇടപെട്ടു എന്നുള്ളതാണ് സത്യം. അന്ന് എനിക്ക് കോളേജിൽ വൈദികനാകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തോടുള്ള ബന്ധവും സംസാരവും കുറച്ചൊക്കെ അതിന് വീണ്ടും കാരണമായി.
പിന്നെ എന്നെ സ്വാധീനിച്ചത് വിശുദ്ധരുടെ ചില ജീവിതചരിത്രം. തീർച്ചയായിട്ടും സുവിശേഷം അതിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണെങ്കിൽ പോലും പെട്ടെന്നൊരു പ്രചോദനമായിട്ടൊക്കെ മാറിയത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം.
ഓക്കെ.
ആ പുസ്തകം ഞാൻ വായിക്കാനിടയായി. പിന്നെ എന്നെ സ്വാധീനിച്ച ഒരു പുസ്തകമാണ് ഗ്രേറ്റ് സെയിൻറ്റ്, വലിയൊരു പണ്ഡിതനും ദൈവശാസ്ത്രജ്ഞനുമായ വിശുദ്ധ തോമസ് അക്വിനാസിൻ്റെ ജീവിതം.
തോമസ്.
അപ്പോൾ ഈ രണ്ട് ജീവിതങ്ങളും ഈ രണ്ട് പുസ്തകങ്ങളും എന്നെ ഒത്തിരി സ്വാധീനിച്ചു. ഒരുപക്ഷെ പിന്നീട് കൂടുതൽ എന്നെ ഒരു പുഷ് ചെയ്തത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഒരു ലൈഫ്. അപ്പോൾ ഒരു ഫ്രാൻസിസ്കൻ വൈദികനാകണം എന്നൊക്കെ ഞാൻ ആദ്യം ആഗ്രഹിച്ചത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്നൊന്നും അറിഞ്ഞുകൊണ്ടല്ല, ഫ്രാൻസിസിനെ പോലെ ജീവിക്കാനായിട്ട് അത് സഹായിക്കുമല്ലോ എന്ന തരത്തിലൊരു ചിന്തയൊക്കെയായിരുന്നു.
ഇല്ല.
അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയാൻ തന്നെ ഭയപ്പെട്ടു, മടിച്ചു. കാരണം വീടിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എനിക്കുണ്ട്. മാതാപിതാക്കൾ ഇത് അറിയുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഞെട്ടലും വിഷമവും ഉണ്ട്. ഒത്തിരി ശക്തി സംഭരിച്ചു ഒരുപാട് പ്രാർത്ഥിച്ചുമൊക്കെയാണ് ഞാൻ ഈ വിഷയം ഒന്ന് പറയുന്നത് വീട്ടിൽ.
തീർച്ചയായും.
പറയുന്ന ദിവസം തന്നെ ഒരു പ്രാർത്ഥന കഴിഞ്ഞിട്ടൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അത് വലിയൊരു ഷോക്ക് പോലായിരുന്നു പേരൻസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവർ സാവധാനം അത് അംഗീകരിച്ചു. ഞാനൊരു ദിവസം അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആരോടും പറയാതെ തന്നെ ഒരു ഈവനിങ്ങിൽ ഇവിടെ അടുത്ത് ഈ നിർമ്മലാരാം, അതിനു മുമ്പ് പൂവപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൺവെഞ്ച്വൽസ്, ഫ്രാൻസിസ്കൻ കൺവെഞ്ച്വൽസ് അച്ഛന്മാർ ആദ്യമായിട്ട് ഇവിടെ അവരുടെ ഒരു ഹൗസ് ആരംഭിക്കുന്നതിന് വേണ്ടിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രാൻസിസ്കൻസ് കൺവെഞ്ച്വൽസ് ആണോ കപ്പൂച്ചിൻസ് ആണോ ഇതൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല.
ഇല്ല.
ഫ്രാൻസിസ്കൻസാന്ന് അറിഞ്ഞത് കൊണ്ട് ഞാൻ അവരെ തേടിപ്പോയി. ആരോടും പറയാതെ തന്നെ അവരെ ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവർ വേറെ ഒക്കേഷൻ തേടിയൊക്കെ മറ്റു സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോയിരിക്കുകയാണ്. എനിക്ക് കണ്ടുമുട്ടാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് പിന്നീട് എനിക്ക് അവരുമായിട്ടുള്ള ബന്ധമൊന്നും ഉണ്ടായില്ല. അങ്ങനെയൊക്കെ ആയിരുന്നപ്പോഴാണ് ഈ കോളേജിൻ്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു മൈനർ സെമിനാരി രൂപതയുടേതുണ്ട്, മേരിമാതാ മൈനർ സെമിനാരി. അവർ അവിടെ ചേരുന്നതിനൊക്കെ സാവധാനം പിന്നീട് തീരുമാനം എടുക്കുന്നു, വീട്ടിൽ നിന്നും അനുവാദം കിട്ടുന്നു, അങ്ങനെ അവിടെ ചേരുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ആദ്യകാല അനുഭവങ്ങൾ.
സെമിനാരി കാലഘട്ടത്തിലും വീട്ടിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള സപ്പോർട്ടുണ്ടായിരുന്നു.
പോസിറ്റീവായിരുന്നു. ഒരിക്കൽ ഈ എൻ്റെ ഇച്ചാച്ചനെ സംബന്ധിച്ചിടത്തോളം ഒരു തീരുമാനം എടുത്താൽ പിന്നെ അതിനകത്ത് ഉറച്ചു നിൽക്കണമെന്ന നിർബന്ധമുള്ള ഒരാളായിരുന്നു. അപ്പം പോകരുത് എന്നെന്നോട് ആദ്യം ഫാദർ പറഞ്ഞിരുന്നു, പോകാതിരിക്കുക നല്ലത്, കാരണം വേറെ വീടിൻ്റെ സാഹചര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇവിടെയാണെങ്കിലും നന്നായിട്ട് ജീവിക്കാമല്ലോ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞെങ്കിലും ശക്തമായിട്ട് എന്നെ പ്രേരിപ്പിച്ചു.
ജീവിക്കാം.
ഒരു ഉൾപ്രചോദനം ശക്തമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചായൻ്റെയൊക്കെ സുഹൃത്തുക്കൾ പല ആളുകളും എന്നോട് അതനുസരിച്ച് സംസാരിക്കുകയും ഡിസ്കറേജ് ചെയ്യുകയൊക്കെ ചെയ്തു ധാരാളം.
പക്ഷെ ഒരിക്കൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം പറഞ്ഞു, നമ്മൾ എടുത്തു വെച്ച കാല് പുറകോട്ട് വയ്ക്കാനുള്ളതല്ല. അത് എൻ്റെ ഫാദർ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. തീരുമാനം എടുത്താൽ പിന്നെ പിന്തിരിഞ്ഞ് നോക്കാനുള്ളതല്ല.
കലപ്പയിൽ കൈപിടിച്ചതിന് ശേഷം പിന്തിരിഞ്ഞു നോക്കരുത്.
അതെ, ആ ഒരു ചിന്ത വളരെ ശക്തമായ ഒരു നിലപാട് എപ്പോഴും എൻ്റെ ഫാദറിനുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരിക്കൽ പോലും തിരിച്ചു വരണം എന്നവർ പറഞ്ഞിട്ടില്ല. അമ്മയാണേലും സപ്പോർട്ട് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുള്ളൂ.
അവരുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും വലിയ സപ്പോർട്ടാണ്, ഇന്നും വളരെ സപ്പോർട്ടായിരിക്കുന്നു.
ഇന്നും ഒരു സംശയമില്ല.
പിതാവിൻ്റെ സെമിനാരി വിദ്യാഭ്യാസ കാലമൊക്കെ എവിടെയായിരുന്നു?
മൈനർ സെമിനാരി കോഴ്സ് എനിക്ക് 2 വർഷം അവിടെ ഉണ്ട്. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് വന്നുകൊണ്ട് ഒരു വർഷം കുറവായിരുന്നു. 2 വർഷം അന്ന്, 3 വർഷം സാധാരണഗതിയിൽ ഉണ്ട്. ഇപ്പോഴൊക്കെ 4 വർഷമൊക്കെ ആയി. അന്ന് 3 വർഷമുള്ളത് എനിക്ക് 2 വർഷം കൊണ്ട് ഞാനത് പൂർത്തിയാക്കാൻ പറ്റി. പിന്നീട് ഞാൻ വടവാതൂർ സെൻറ്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിലേക്കാണ് അയക്കപ്പെട്ടത്. തുടർന്നുള്ള കാലം അവിടെയായിരുന്നു. അതൊക്കെ ഫിലോസഫിയും തിയോളജി അവിടെ ആയിരുന്നു.
ഫിലോസഫിയും തിയോളജിയും അവിടെ തന്നെ.
അതൊക്കെ ഒരു വലിയ പ്രക്ഷുബ്ധതകളൊന്നും ഇല്ലാതെ ശാന്തമായിട്ടൊക്കെ തന്നെ കടന്നുപോയെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ അവസാന നാളുകളൊക്കെ ആയപ്പോൾ എനിക്ക് തന്നെ ഒരു സംഘർഷം ഉള്ളിൽ അനുഭവപ്പെട്ടു. എനിക്ക് സാധിക്കുമോ? ഇത് തന്നെയാണോ എൻ്റെ വിളി? ഈ ഒരു വഴി തന്നെ ഞാൻ പോകണോ? ഇങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒരു ഡീക്കനാകുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ശക്തമായിട്ട് എൻ്റെ മനസ്സിൽ വന്നെങ്കിലും അതൊരു പ്രലോഭനമായിട്ട് ഞാൻ പിന്നെ കണ്ടു. അതൊരു പ്രലോഭനം തന്നെ ആയിരിക്കും. ഇതുവരെ ഇല്ലാത്തൊരു ചിന്ത പെട്ടെന്ന് അന്ന് വന്നെങ്കിൽ അതൊരു പ്രലോഭനമായിരിക്കും എന്ന് തന്നെ വിചാരിക്കുകയും ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ചൊരു തീരുമാനം എടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം.
ഈ സെമിനാരി കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വടവാതൂർ സെമിനാരിയിൽ ജീസസ് ഫ്രട്ടേണിറ്റി, ജയിൽ മിനിസ്ട്രിയൊക്കെ അന്ന് ആരംഭം കൊണ്ട് 1985-86 കാലഘട്ടത്തിലാണ്
86. അതെ, വർഗീസ് കരിപ്പേരി, ഫ്രാൻസിസ് കൊടിയൻ, അവർ രണ്ടും ബ്രദേഴ്സാണെന്ന്.
വർഗീസ് കരിപ്പേരിയച്ചനും ഫ്രാൻസിസ് കൊടിയൻ ബ്രദേഴ്സ് ആയിരുന്ന സമയത്ത്. അപ്പോൾ ജീസസ് ഫ്രട്ടേണിറ്റിയെക്കുറിച്ച് ഒന്ന് വിവരിക്കാം.
സെമിനാരികളിൽ സാധാരണ സോഷ്യൽ വർക്ക് അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്.
ഉണ്ട്
അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ ഇങ്ങനെ ചേരികളിലൊക്കെ പോവുകയും അങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയും അവിടെ എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ശൈലി പല ബ്രദേഴ്സിനും ഉണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിലും ചില അവധി ദിവസങ്ങളുടെ അനുവാദത്തോടെയും ഒക്കെ അങ്ങനെയൊക്കെ ചില ചേരികളും മറ്റുമൊക്കെ സന്ദർശിക്കുക, ജയിലിലൊക്കെ പോകാനിടയായ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേനുമാണ് ഈ രണ്ട് ബ്രദേഴ്സ്, പ്രത്യേകിച്ചും ഒരു ബ്രദർ വർഗീസ് കരിപ്പേരിയും ബ്രദർ ഫ്രാൻസിസ് കൊടിയൻ.
കൊടിയൻ.
ഫ്രാൻസിസ് കൊടിയൻ MCBS ആണ്, വർഗീസ് കരിപ്പേരിച്ചൻ തൃശ്ശൂർ അതിരൂപതയാണ്. അപ്പം ഇവർ രണ്ടുപേരും ഒരുമിച്ച് നല്ല ഫ്രണ്ട്സായിരുന്നു ഇവർ. അവരിതിനെക്കുറിച്ചൊക്കെ ഗൗരവമായിട്ട് ചിന്തിച്ച് നമുക്ക് ജയിൽ മിനിസ്ട്രി എന്ന പേരിൽ എന്നൊന്നും അത്രയും ചിന്തിച്ചില്ലേ പോലും ജയിലിലൊരു ശുശ്രൂഷ ചെയ്യാനൊരു അവസരം കിട്ടിയാൽ അത് വലിയ കാര്യമായിരിക്കും. കാരണം ഈ തെരുവുകളിൽ അതുപോലെ ചേരികളിലൊക്കെ ഒത്തിരി ആളുകൾ പോകുന്നുണ്ട്. പക്ഷെ തടവറകളിൽ അതിനേക്കാൾ വിഷമിക്കുന്ന ആളുകൾ, വേദനിക്കുന്നവരുണ്ട്. അവർ കുറ്റക്കാരായിരിക്കുന്നവരും കുറ്റക്കാരല്ലാതെ തന്നെ സംശയത്തിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ ജയിലിൽ കഴിയുന്ന ആളുകളുണ്ട്, അവരുടെ കുടുംബങ്ങളുണ്ട്.
സംശയത്തിൻ്റെ
അങ്ങനെ ഒരു മിനിസ്ട്രിക്ക് ഒരു സാധ്യതയില്ലേ, അത് നമ്മൾ ചെയ്യേണ്ടതല്ലേ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടായി. അന്ന് കോട്ടയത്തൊക്കെയുള്ള അങ്ങനെ ഒരു വേറെ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ഒരു ശ്രീ കുഞ്ഞുമോൻ ചാക്കോ എന്നൊക്കെ പറഞ്ഞ ആളുണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് അവർ അത്തരത്തിലുള്ള ചില സന്ദർശനങ്ങളിലേക്കൊക്കെ സാവധാനം വരുന്നു. ഈ ആശയം റക്ടറച്ചനൊക്കെ ആയിട്ട് സംസാരിക്കുന്നു. അന്ന് കോയിക്കക്കുടിയച്ചനൊക്കെയാണ്, ജോസഫ് കോയിക്കക്കുടിയച്ചൻ ഞങ്ങളുടെ റെക്ടറായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവർ സാവധാനം അങ്ങനെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലാണ് അതിൻ്റെ ആ ചിന്ത ആദ്യമായിട്ട് രൂപപ്പെട്ട് വരുന്നത്. ഇവർ പ്രാർത്ഥനാ ഗ്രൂപ്പുകളും സെമിനാരിലുണ്ട്. അപ്പം ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഈ വർഗീസും ഫ്രാൻസിസും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു ആശയം ശക്തമായിട്ട് വരികയും അത് അവർ തമ്മിൽ ഷെയർ ചെയ്യുകയും പിന്നീടത് സാവധാനം അനുവാദത്തോടുകൂടി മറ്റു ബ്രദേഴ്സിനോടൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ അതിൻ്റെ ആരംഭം. ആ വർഗീസ് അച്ഛന് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അച്ഛൻ്റെ മനസ്സിൽ വന്ന ശക്തമായൊരു ചിന്ത ഇതായിരുന്നു, ഒരു thought, be a love bomb, let it be exploded, not to kill but to heal the broken hearts.
Okay.
ആ ഒരു ചിന്ത എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിട്ടിയെന്ന് അദ്ദേഹം ഇടയ്ക്ക് പിന്നെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ബോംബായിട്ട് അനേകർക്ക് സൗഖ്യം പകരുന്ന ഒരു സാന്നിധ്യമായിട്ട് ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ആ ചൈതന്യവും സ്നേഹവും സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങണം, അങ്ങനെ ഒരു ശുശ്രൂഷ വേണം എന്നൊരു ചിന്തയാണ് അതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളതിൻ്റെ രണ്ട് ബാച്ച് പിറകിലുള്ളവരാണ് ഞാനൊക്കെ. അവർ ഫിലോസഫി തേർഡ് ഇയർ ആയിരുന്നപ്പോഴാണ് ഇത് ആരംഭിക്കുന്നത് ഞാൻ ഓർക്കുന്നത്. ഞങ്ങളൊക്കെ അന്ന് ഫസ്റ്റ് ഇയേഴ്സാണ്.
ഫസ്റ്റ്
പിന്നീട് ഒരു വർഷം കൂടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഞാനൊക്കെ അതുമായിട്ട് ബന്ധപ്പെടുന്നത്. പിന്നെ ആദ്യത്തെ ഒരു ടീം എന്ന് പറയാവുന്ന ടീമിനോട് ചേർന്ന് ഞങ്ങളൊക്കെ സാവധാനം ചേർന്നു. അങ്ങനെ അത് എനിക്കും ഒത്തിരി ആകർഷകമായിട്ട് തോന്നി. എൻ്റെ ചിന്തയും നിയോഗമൊക്കെ അതുമായിട്ട് ചേർന്ന് പോകുന്ന പോലൊക്കെ എനിക്കന്ന് അനുഭവപ്പെട്ടു. പ്രത്യേകിച്ചും വേദനിക്കുന്നവർ, പാവപ്പെട്ടവർ, മുറിവേറ്റവർ, അവർക്കൊക്കെ വേണ്ടി വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. പ്രത്യേകിച്ച് ഫ്രാൻസിസിൻ്റെ ലൈഫുമായിട്ട് അവിടെ ഞാൻ കണക്ട് ചെയ്തു.
കണക്ട് ചെയ്ത്
അസീസിലെ ഫ്രാൻസിസ് ഒരു വലിയ ക്രൂരനായ ഒരു മനുഷ്യനെ, ഒരു ചെന്നായ എന്നറിയപ്പെട്ടിരുന്ന ഒരു മനുഷ്യനെ, അതുപോലെ ക്രൂരനായ ആളുകളെയൊക്കെ മാനസാന്തരപ്പെടുത്തിയെടുത്ത് തിരിച്ചു വന്ന ചില കഥകളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കണമല്ലോ, അതിനൊരു വലിയ സാധ്യത ഈ മിനിസ്ട്രിയിലൂടെ ഒക്കെ ഓപ്പൺ ചെയ്യുന്നെങ്കിൽ നല്ലതല്ലേ എന്നൊക്കെ ചിന്തിച്ചു. അതൊരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ അധിഷ്ഠിതമായിരുന്നു പിന്നീടും അതിൻ്റെ പ്രവർത്തനം. പ്രാർത്ഥിച്ചും ഉപവസിച്ചുമൊക്കെ ശക്തി സംഭരിച്ചിട്ട് ഇങ്ങനെയുള്ള ഇടങ്ങളിലേക്കൊക്കെ ചെല്ലുന്നു, അവരോട് സംസാരിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ ചലനങ്ങൾ ഉളവാക്കുന്നു.
അതവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. അത്തരത്തിലാണ് ആ മിനിസ്ട്രി മുൻപോട്ട് പുരോഗമിച്ചത്. അവധിക്കാലങ്ങളിൽ മധ്യവേനൽ അവധിക്ക് അതിനു മുമ്പ് തന്നെ ഒരു മാസം മുമ്പേ പ്രാർത്ഥിക്കുകയോ ഉപവസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നന്നായിട്ട് ഒരുങ്ങും. എന്നിട്ട് അനുവാദത്തോടു കൂടി ജയിലുകൾ, കേരളത്തിലെ ജയിലുകൾ സന്ദർശിച്ചു. അപ്പോൾ ആദ്യം പോയ ഗ്രൂപ്പിൽ ഞാനില്ലെങ്കിലും പിന്നീട് പോകുന്ന ഗ്രൂപ്പുകളിൽ എനിക്കും ജോയിൻ ചെയ്യാൻ പറ്റി.
ചെയ്തു.
എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ച സന്ദർശനങ്ങളായിരുന്നു ഈ ജയിൽ സന്ദർശനങ്ങൾ. ചില സമയങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ അനുവാദം വാങ്ങിച്ചാൽ അവിടെ ചെല്ലുമ്പം സൂപ്രണ്ട് ചിലപ്പം ചില പ്രത്യേക സാഹചര്യത്തിൽ അവിടെ കയറാൻ അനുവദിക്കുകയില്ല. അപ്പം നമ്മൾ പുറത്ത് നിന്നുകൊണ്ട് കൈകോർത്ത് പ്രാർത്ഥിക്കും. അത് അത്ഭുതകരമായിട്ട് ഈ കല്ലറയുടെ കവാടം ഉരുട്ടി മാറ്റപ്പെട്ടു, മാലാഹ അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന പോലെ മഗ്ദലന മറിയം അതിരാവിലെ എഴുന്നേറ്റ് കല്ലറയിലേക്ക് പോകുമ്പം ആര് നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റുമെന്നൊരു ആശങ്ക മനസ്സിലുണ്ടായിരുന്നെങ്കിലും ആശങ്കയുടെ പേരിൽ പിന്നോട്ട് മാറിയില്ല.
ആര് കല്ലെടുത്ത് മാറ്റുക?
വലിയ സ്നേഹത്തോടെ വിശ്വാസത്തോടെ മുമ്പോട്ട് നടക്കുക. അവിടെ ചെല്ലുമ്പം കല്ലുരുട്ടി മാറ്റപ്പെട്ടിരിക്കുന്നു, ഒരു മാലാഹ അവിടെ ഉണ്ട് എന്ന് പറയുന്നത് പോലത്തെ അനുഭവങ്ങൾ ഈ തടവറയുമായി ബന്ധപ്പെട്ട് തടവറയുടെ വലിയ ഭീമാകാരമായ കവാടങ്ങൾ ഉരുട്ടി മാറ്റപ്പെടുന്നെന്ന് പറയുന്ന അനുഭവങ്ങൾ പ്രാർത്ഥിച്ചു കഴിയുമ്പം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മാറ്റപ്പെട്ടിരിക്കുക. യാ,
അപ്പോൾ അപ്പോൾ പ്രാർത്ഥനയുടെ ശക്തിയും ബലവുമൊക്കെ തിയററ്റിക്കലായിട്ട് തിയോളജിക്കലായിട്ടൊക്കെ പഠിക്കുന്നതിനപ്പുറം പ്രായോഗികമായിട്ട് അനുഭവിച്ചറിയാവുന്ന അവസരങ്ങളായിട്ട് അത്തരം സന്ദർശനങ്ങൾ മാറി.
നിങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നിട്ടുണ്ട്. യാ,
അതാണ് സെമിനാരിയിലെ ഒരു അനുഭവം, ജയിലനുഭവം എന്നൊക്കെ പറയുന്നത്. പലപ്പോഴും പല അവധിക്കാലങ്ങളിലും അങ്ങനെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പിന്നെ ജയിലിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ, സെൻട്രൽ ജയിലിലൊക്കെ ചെല്ലുമ്പോഴത്തേനും നമ്മൾ വളരെ പ്രിപ്പയർഡായിട്ട് പല പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിക്കുകയും കൂടി ചെയ്യും. നല്ല മെസ്സേജ് കൊടുക്കും, പ്രോഗ്രാംസൊക്കെ ആകർഷകമായിട്ട് അവതരിപ്പിക്കും, പപ്പറ്റ് ഷോ, അതുപോലെ തന്നെ ചില കൊച്ചു ലഘു നാടകങ്ങൾ, സ്കിറ്റുകൾ, അതുപോലെ കഥാപ്രസംഗങ്ങൾ, അതൊക്കെ അവതരിപ്പിക്കും. അപ്പം അവർ ചില മനുഷ്യരുടെയൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ലിറ്ററലി കരയുന്ന ആളുകൾ. ഒരിക്കൽ അങ്ങനെ പോയ സമയത്താണ്, ഞാനുള്ള ഗ്രൂപ്പ് അല്ലായിരുന്നെങ്കിൽ പോലും ഒരു ചോദ്യം അവരിലൊരാൾ നേരിട്ട് ചോദിക്കുന്നു, നന്നായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പുറത്തു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിന് സാധ്യതയില്ല, ഞങ്ങൾക്കൊരു ജീവിതം തരുമോ എന്നൊരു ചോദ്യം ജയിലിൽ നിന്നും മുഴങ്ങി. അത് പലയിടങ്ങളിൽ നിന്നും പലരിൽ നിന്നും അത് പിന്നീട് കേൾക്കാനിടയായി. കാരണം ഈ ഒരിക്കൽ കുറ്റവാളിയായി കഴിഞ്ഞാൽ പിന്നെ സമൂഹം അവരെ ബ്രാൻഡ് ചെയ്യും. ജയിൽ പുള്ളിയാണ്.
യാ യാ
ജയിൽ പുള്ളിക്ക് ആരെങ്കിലും ജോലി കൊടുക്കുമോ? ജയിൽ പുള്ളിക്ക് സ്വന്തം വീട്ടിൽ പോലും ചിലപ്പം ഒരു ഇടം കാണണമെന്ന് നിർബന്ധമില്ല.
യാ, പ്രവേശനം ഉണ്ടാവേണ്ട. യാ
അയൽവക്കങ്ങളിലും അദ്ദേഹം കുറ്റവാളിയാണ്.
യാ
ചിലപ്പോൾ അദ്ദേഹം കുറ്റക്കാരൻ പോലും അല്ലായിരിക്കാം. സംശയത്തിന് മേലിൽ വിചാരണ തടവുകാരനായി കഴിഞ്ഞത് മാത്രമായിരിക്കും.
യാ,
പിന്നീട് വിധി വന്നപ്പോഴേക്കും കുറ്റവിമുക്തനായിട്ട് വിധിച്ചാലും അയാൾ ജയിൽ പുള്ളിയാണ്.
ജയിൽ പുള്ളിയാ.
അയാളുടെ മക്കള് ജയിൽ പുള്ളിയുടെ മകനാ മകളായത്.
യാ
ഒരു സ്കൂളിൽ ചെല്ലുമ്പോഴത്തേനും ഒരു സ്റ്റിഗ്മയുണ്ട് അവിടെ, Social stigma.
യാ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് വലിയൊരു വേദനയാണ്. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യർക്ക് സൊസൈറ്റിയിലേക്കൊന്ന് റീഇൻറ്റഗ്രേറ്റ് ചെയ്യാൻ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഉണ്ടാവണം എന്നൊരാശയം സാവധാനം രൂപപ്പെട്ടു വന്നു. അങ്ങനെയാണ് പിന്നീട് 91 ആണെന്ന്, 91 ആ സമയത്ത് അറൗണ്ട് that time, കൃത്യം ഞാൻ ഇയർ ഓർക്കുന്നില്ല, തൃശ്ശൂരടുത്തുള്ള വെട്ടുകാട് എന്ന സ്ഥലത്തൊരു സ്നേഹാശ്രമം എന്ന പേരിൽ ഒരു 11 ഏക്കർ സ്ഥലത്ത് ഒരു കൊച്ചു വീടും സംവിധാനങ്ങളൊക്കെ ആയിട്ട് ആരംഭിക്കുന്നത്.
ഓക്കെ.
അവിടെ അന്ന് നമ്മുടെ എല്ലാവരും അറിയുന്ന നമ്മുടെ ജോർജ് കുറ്റിക്കലച്ചനൊക്കെ അതിൻ്റെ ഒരു ആത്മീയ ആചാര്യനായിട്ട് അന്നുണ്ട്.
കുറ്റിക്കലച്ചൻ.
ഈ സെമിനാരി ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കുറ്റിക്കലച്ചൻ അന്ന് അവിടെ MTH ചെയ്യുന്നുണ്ട്. അദ്ദേഹവും ഇങ്ങനെയുള്ള മിനിസ്ട്രിയുമായിട്ട് വലിയ ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ആധ്യാത്മിക ചൈതന്യമൊക്കെ ഈ മിനിസ്ട്രിക്ക് വലിയ സഹായമായി മാറി. ഒരു ജോസഫ് മക്കൊള്ളിച്ചൻ അന്ന് സെമിനാരിയിൽ മലയാള അധ്യാപകനായിട്ടുണ്ട്. അച്ഛനായിരുന്നു സെമിനാരിയിലെ അതിൻ്റെ ഡയറക്ടർ. പിന്നീട് അച്ഛൻ അത് KCBC കീഴിൽ വന്നപ്പോൾ ആദ്യത്തെ KCBC ഡയറക്ടറായിട്ട് കൂടി മാറി. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തവരാണ്. അപ്പോൾ ഈ സ്നേഹാശ്രമം കുറ്റിക്കലച്ചൻ്റെയും കൂടെ സാന്നിധ്യത്തിലാണ് ആരംഭിക്കുന്നത്.
ഓക്കെ.
അന്ന് ആ പ്രദേശത്തുള്ള ആളുകളെ മുഴുവനും ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടി ധ്യാനമൊക്കെ നടത്തി ഇങ്ങനൊരു സംവിധാനം. കാരണം അവിടെ ഒരു പറ്റം ആളുകൾ ജയിൽ വിമുക്തരായിട്ടുള്ളവർ ഇങ്ങനൊരു മലമുകളാണ്, അവിടെ വന്ന് താമസിക്കാൻ എത്തുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട് ഭയപ്പെടും.
ഭയപ്പെടും.
അപ്പം നാടൊരുങ്ങണം, നാട്ടിലുള്ള ആളുകളെ അതിനു വേണ്ടിയിട്ട് ഒരുക്കുകയും മക്കളാണ് വരുന്നത്, സഹോദരങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ശൈലിയിൽ തന്നെ അച്ഛൻ അവതരിപ്പിച്ചു. അപ്പോൾ അവരെ സ്വന്തം മക്കളെ പോലെയും കുടുംബാംഗങ്ങളെ പോലെയും ഒക്കെ കണ്ട് സ്വീകരിക്കാനുള്ള വിശാല ഹൃദയം ആ പരിസരത്തെല്ലാം ഉണ്ടായി.
ഓക്കെ.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ആ സ്നേഹാശ്രമത്തിൽ വെച്ച് തന്നെയാണ് ഈ ആകാശപ്പറവകളുടെ മക്കളെന്ന് പറയുന്ന FBA.
യാ.
അപ്പോൾ ആകാശപ്പറവകളെന്ന് പറയുന്ന ഭിക്ഷാടക മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ധ്യാനം നടത്തിയത് കുറ്റിക്കലച്ചൻ ഈ സ്നേഹാശ്രമത്തിൽ വെച്ച്.
കുട്ടികളെ
അവിടെ അന്ന് ആദ്യം 1-2 പേരൊക്കെ വന്നു, സാവധാനം അത് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ അതൊരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ അല്ലെങ്കിൽ ഒരു ഹാഫ് വേ ഹോം, ഒരു ഫോർമേഷൻ സെൻറ്ററാണ്. റീഹാബിലിറ്റേഷന് സഹായിക്കുന്ന പരിശീലനം കൊടുക്കുന്ന ഒരു 6 months പരിശീലനം കൊടുത്ത് പിന്നീട് അവരെ പോലീസ് സ്റ്റേഷനും വീടും ഒക്കെ ആയിട്ട് ബന്ധിപ്പിച്ച് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വന്നെന്ന് നമ്മളൊരു ഉറപ്പ് കൊടുത്ത് അവരെ ഏതെങ്കിലും ജോലിയിലൊക്കെ ആക്കി അല്ലെ വീടുമായിട്ട് ബന്ധിപ്പിച്ച് പുനരധിവസിപ്പിക്കുന്ന ഒരു പ്രക്രിയ വളരെ വിജയകരമായിട്ട് നടന്നു അതിലൂടെ എന്നുള്ളതാണ് സത്യം.
പ്രക്രിയ
അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ 91 ജാനുവരി 1 വൈദികനാകുന്നത്. പിന്നീട് ഒരു 3 വർഷത്തോളം ഞാൻ കത്തീഡ്രൽ പള്ളിയിൽ അസിസ്റ്റൻ്റായിട്ട് എൻ്റെ ആദ്യകാലത്ത് ശുശ്രൂഷ ചെയ്തു. അന്ന് ഇതൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് ഒരു ഫുൾ ടൈം അതിൻ്റെ ഒരു ചുമതലക്കാരനായിട്ട് സ്നേഹാശ്രമത്തിൻ്റെ ഡയറക്ടറൊക്കെ ആയിട്ട് ആദ്യം കരിപ്പേരച്ചനായിരുന്നു ഡയറക്ടർ. പിന്നീട് ആ ചുമതല ഏറ്റെടുക്കാമെന്ന് ചോദിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ എനിക്കും അത് സന്തോഷമായിരുന്നുകൊണ്ട് ഞാൻ പിതാവിനോട് അനുവാദം വാങ്ങിച്ച് ഈ കത്തീഡ്രൽ പള്ളിയിൽ നിന്നും എൻ്റെ ശുശ്രൂഷകൾ പൂർത്തിയായപ്പോൾ ഞാൻ സ്നേഹാശ്രമത്തിലേക്കാണ് പോകുന്നത്.
സ്നേഹാശ്രമത്തിലേക്കാണ്
അപ്പോൾ അവിടെ 2 വർഷം ഞാനതിൻ്റെ ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്തു. ഈ തടവറ വിമുക്തരായ സഹോദരങ്ങളുടെ കൂടെ 2 വർഷം ജീവിച്ചതൊരു വലിയ അനുഭവമായിരുന്നു.
കൂടെ വലിയ ജയിൽ അനുഭവം തന്നെ ലഭിച്ചു അവരുടെ.
അതെ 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 അതെ. അത് തടവറ മക്കൾ, ഞാനൊക്കെ ഉള്ള സമയത്ത് 10-25 പേരുണ്ട് അവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം നല്ല ചുട്ടുപൊള്ളിക്കുന്ന അനുഭവങ്ങളുടെ ഒരു പരമ്പര തന്നെയുണ്ട്.
യാ, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാവുമല്ലോ.
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവരെല്ലാം ഭയങ്കര കോൺഫ്ലിക്റ്റിംഗ് പേഴ്സണാലിറ്റീസാണ്, ഭയങ്കര സ്പ്ലിറ്റാണ് അവർ ഉള്ളിൽ തന്നെ.
പേഴ്സണാലിറ്റി.
ജീവിത സാഹചര്യങ്ങളിലൂടെ അവർക്കുണ്ടായ പരിക്കുകൾ, അതാണ് എൻവയോൺമെൻ്റ് ആണല്ലോ അവരെ കൂടുതലും പരിക്കേൽപ്പിച്ചത്.
യാ യാ യാ.
അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന വലിയ വിഷമങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. പിന്നെ ഡ്രഗ്സിനൊക്കെ അടിപ്പെട്ടവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ബഹളവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ അവിടെ ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം ഉണ്ടായിരുന്നു, കൗൺസിലിംഗ് പോലത്തെ കാര്യങ്ങളുണ്ടായിരുന്നു. അവരെ ചേർത്ത് പിടിക്കുന്നവരെ സ്വന്തം മക്കളെ പോലെയും സഹോദരങ്ങളെ പോലെയും കരുതിക്കൊണ്ട് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും സാവധാനം അവർ മാറ്റം വരുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കാൻ പറ്റിയെന്ന കാര്യം കൂടി ഞാനൊന്ന് ഓർത്തെടുക്കുന്നു.
പിതാവ് ഇവരോടായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണോ പിതാവിൻ്റെ കുടുംബസ്വത്ത് തന്നെ ഇങ്ങനെയുള്ള ജയിലിൽ കഴിയുന്നവരുടെ മക്കൾക്ക് വേണ്ടി അവരെ അധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുത്തത്?
അതും അതിൻ്റെ ആ നാളുകളിലെ ഒരു ചിന്തയായിരുന്നു. എൻ്റെ പേരൻസ് പ്രായമായി വരുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെക്കുറിച്ചൊരു കൺസേൺ എനിക്കുണ്ടാവണം, എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ അവർക്കും ഈ കാര്യത്തെക്കുറിച്ച് എന്താ എങ്ങനെയെന്നുള്ളൊരു ആശങ്കകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അച്ഛനായി. അപ്പോൾ പിന്നെ ഈ ആ ഒരു സാഹചര്യത്തിൽ വീട് എങ്ങനെയാവണം, എൻ്റെ കാര്യത്തിൽ ദൈവം ഒരു തീരുമാനമെടുത്ത പോലെ എൻ്റെ വീട്, എൻ്റെ പേരൻസ്, അവരെക്കുറിച്ചും ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ഒരു അന്വേഷണം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഞാനവിടെ സ്നേഹാശ്രമത്തിലായിരിക്കുന്ന സമയത്താണ് അത് വളരെ തീക്ഷ്ണമായിട്ട് എനിക്ക്, കാരണം ഈ അവർ രോഗ അവസ്ഥയിലൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക ചെയ്ത സാഹചര്യത്തിൽ എനിക്കെപ്പോഴും വരാനൊന്നും പറ്റുകയില്ല.
പറ്റാത്ത ഒരവസ്ഥ
പിന്നെ എൻ്റെ കസിൻസും അവരൊക്കെ വന്ന് സഹായിക്കുമായിരുന്നെങ്കിലും എന്ത് ചെയ്യണം എന്നൊരു ചോദ്യം, പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പം വേറെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും അങ്ങനെ കൊടുത്തു, അവർ വന്ന് താമസിക്കുന്നു എന്നൊക്കെ ഉള്ളത് നല്ല കാര്യമാണ്. പക്ഷെ എന്നാലും എനിക്ക് തോന്നി ദൈവം എന്നെ ഇങ്ങനെ വിളിച്ചെങ്കിൽ എൻ്റെ വീടിനെക്കുറിച്ച് ഒരു പദ്ധതി കാണും. അപ്പം അത് ഞാനും പിന്നെ ഈ ഫ്രറ്റേണിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ കൂട്ടായിട്ടൊക്കെ ധാരാളം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ്. എന്നാൽ ജയിലുമായിട്ട് ബന്ധപ്പെട്ട ജയിലിൽ പോയ ആളുകളുടെ മക്കളുണ്ടാകും, അതുപോലെ കുറ്റവാസനയും മറ്റു ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ കണ്ടേക്കാം, അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളുമുള്ള സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കൾ കണ്ടേക്കാം.
ഉണ്ടാവും.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയൊരു ഭവനം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള വിപരീത സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കുന്നവരാകും പിന്നീട് ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്യാനൊക്കെ കൂടുതൽ സാധ്യതയുള്ളത്. അപ്പോൾ അതിനൊരു പ്രിവെൻറ്റീവ് മെഷറായിട്ട് കൂടി അത് മാറും എന്ന രീതിയിലത് ആ തരത്തിലൊന്ന് ചിന്തിച്ചു. അപ്പോൾ അത് ആരേറ്റെടുക്കും? ഒരു കോൺഗ്രിഗേഷൻ വേണം. അത് അടുത്തൊരു വലിയ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഞാൻ പല കോൺഗ്രിഗേഷനെ സമീപിച്ചെങ്കിലും ഇത്തരത്തിൽ ഇങ്ങനൊരു മിഷൻ ഏറ്റെടുത്ത് ഒക്കെ ചെയ്യാൻ, ഒരു ഗ്രാമപ്രദേശം എൻ്റെ വീട്, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അത് അത്ര അങ്ങോട്ട് അധികം ആരും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പലരും അത് വന്ന് കണ്ടെങ്കിലും അവർക്ക് ആ ഒരു മിനിസ്ട്രിയും ആ സ്ഥലമൊന്നും അത്ര അങ്ങോട്ട് സ്വീകാര്യമായിട്ട് തോന്നാത്തത് കൊണ്ട് അത് ഏറ്റെടുത്തില്ല. അപ്പോൾ വീണ്ടും ഒരുപാട് പ്രാർത്ഥിക്കുകയും ഒത്തിരി വേദനിക്കുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാണ് Sisters of the Holy Spirit എന്നൊരു കോൺഗ്രിഗേഷൻ, അവർ പൂനെയിലാണ് അവരുടെ പ്രൊവിൻഷ്യൽ ഹൗസ്, മദർ ഹൗസ് ജർമ്മനിയിൽ കോബ്ലൻസിലാണ്. ആ സമൂഹം ഇത് വളരെ ഡൈനാമിക്കായിട്ട് ഏറ്റെടുത്തു. ഇപ്പോഴും അവരാണത്. ഞാനത് പൂർണ്ണമായിട്ട് അവർക്ക് എഴുതി കൊടുക്കുകയായിരുന്നു.
എഴുതി കൊടുത്തു.
അവരെ സർവീസ് ചെയ്യുക എന്നുള്ളതല്ല, കോൺഗ്രിഗേഷന് എഴുതി കൊടുക്കുകയായിരുന്നു with the permission of my parents.
അയ്യാ,
അവരുള്ളപ്പോൾ തന്നെ അവരുടെ ത്യാഗത്തിനാണ് വില കേട്ടോ.
ഓക്കെ, യാ യാ
അവരതിന് വില്ലിങ്ങായി. ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല വീടിന് വേണ്ടി, പക്ഷേ അവർ അത് സന്തോഷത്തോടെ അങ്ങനെ എഴുതി കൊടുക്കാൻ തയ്യാറായി.
യാ.
ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് ഇത്രയും വർഷങ്ങൾ പിന്നിട്ടു. ഇപ്പോഴും അത് നന്നായിട്ട് പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ കാര്യം.
അവരുടെ ജീവിതകാലം മുഴുവൻ അവിടെ തന്നെയായിരുന്നു പേരൻസിൻ്റെ.
അവിടെ തന്നെയാണ്.
ചാറ്റ് വിത്ത് BISHOP ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ പിതാവിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം, ഇതേ ദിവസം ഇതേ സമയം. അതുവരേക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.